ഹായ്, ഞാൻ Jaya Reji Mathai. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വളരെ വേദനയോടും വിഷമത്തോടും കൂടിയാണ് നിൽക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഷൈനി തൻ്റെ 10ഉം 11ഉം വയസ്സ് പ്രായമുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുമായി ട്രെയിനിൻ്റെ മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇത് വളരെ വേദനാജനകമായ ഒരു സംഭവമാണ്. ആ കേസിൻ്റെ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതലായിട്ട് അറിയാമായിരിക്കും. ശരിയാണ്, അതിന് കാരണമായവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഈ സമയത്ത് ഞാനിവിടെ ഇരിക്കുന്നത് നമ്മൾക്ക് ഫ്യൂച്ചറിൽ ഇനിയും ഇങ്ങനെയുള്ള ഷൈനിമാർ ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് അമേരിക്കയിലോട്ട് വരുന്ന ഫ്ലൈറ്റിലായിരുന്നു. ഞാനിവിടെ അമേരിക്കയിലെത്തിയത് എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നീ ഷൈനിയെ അറിയുമോ? അപ്പം ഞാൻ ഓർത്തു, ഷൈനി, ഞാൻ ഒരു മാന്നാനംകാരിയാണ്. ഈ ഷൈനിയുടെ വീട് മാന്നാനത്തിനും ഏറ്റുമാനൂരിനും ഇടയ്ക്കായിട്ടാണ്. അപ്പോൾ ഒരു പക്ഷേ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞപ്പോൾ ഞാൻ ഈ ഷൈനിയുടെ ഫോട്ടോയിലോട്ട് പിന്നെയും പിന്നെയും നോക്കി. എനിക്ക് ഓരോ പ്രാവശ്യം നോക്കുമ്പോൾ ഒരു പരിചയം, കൂടുതൽ കൂടുതൽ പരിചയമുള്ളതുപോലെ തോന്നുന്നു. ഒരു പക്ഷേ പള്ളിയിൽ വെച്ചോ മാർക്കറ്റിൽ വെച്ചോ ഷോപ്പിൽ വെച്ചോ എവിടെയെങ്കിലും ഞാൻ ഈ ഷൈനിയെ കണ്ടിട്ടുണ്ടായിരിക്കാം. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. പക്ഷേ ആ മുഖത്തോട്ട് നോക്കുമ്പോൾ, ഓരോ പ്രാവശ്യം നോക്കുമ്പോൾ കൂടുതൽ കൂടുതൽ പ്രയാസവും വിഷമവും എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ സാധാരണ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും മീഡിയാസും അതിൻ്റെ പുറകെ കുറേ നാളിങ്ങനെ ഓടി നടക്കും. അത് കഴിഞ്ഞിട്ട് അതെല്ലാം കെട്ടടങ്ങി നമ്മളെല്ലാവരും എല്ലാം മറന്നു പോകും. പക്ഷേ ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ഇനിയും ഇങ്ങനെയുള്ള ഷൈനിമാർ ഉണ്ടാവാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അതിന് പ്രധാനമായിട്ടും ആദ്യമായിട്ട് നമ്മൾ വിചാരിക്കണം, ഒരാൾ ഒരു BSc നേഴ്സായിട്ട് പഠിച്ചിറങ്ങുന്നതിന് അതിൻ്റെ കഠിനാധ്വാനം, ഓഫ് കോഴ്സ് പഠിക്കാൻ മിടുക്കരായിട്ടുള്ളവർക്കാണ് BSc നേഴ്സിങ്ങിന് അഡ്മിഷൻ തന്നെ കിട്ടുന്നത്. അതിനുശേഷം പിന്നീടും എത്ര ഉറക്കം കളഞ്ഞ് എത്ര കഷ്ടപ്പെട്ട് പഠിച്ചു, മാതാപിതാക്കളുടെ കഷ്ടപ്പാടും പഠിക്കുന്ന കുട്ടികളുടെ കഷ്ടപ്പാടും ഇതെല്ലാം വളരെ കഷ്ടപ്പെട്ടാണ് ഒരാൾ BSc നേഴ്സായിട്ട് പഠിച്ചിറങ്ങുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ജോലി ചെയ്യാതിരിക്കുന്നത് ഒരു നല്ല കാര്യമാണ്? ഒരു പക്ഷേ ഫൈനാൻഷ്യലി ഓക്കെ ആയിരിക്കാം, ഫാമിലിക്ക് വേണ്ടി പല കാരണങ്ങൾ കൊണ്ടും ജോലി ചെയ്യാൻ പറ്റാത്തവരുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരഭ്യർത്ഥന, എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. അതായത് കോവിഡിൻ്റെ സമയത്ത് ഞാൻ പ്രത്യേകിച്ച് കണ്ട ഒരു കാര്യമാണ്, കോവിഡിൻ്റെ സമയത്തും പേഷ്യൻസ് വളരെ സിക്കായിട്ട് കിടക്കുമ്പോൾ എസ്പെഷ്യലി ഹെൽത്ത് കെയർ പ്രൊവൈഡേഴ്സ് പേഷ്യൻറ്റുമായിട്ടുള്ള കോണ്ടാക്റ്റ് വളരെ ലിമിറ്റഡ് ആയിട്ടായിരുന്നു. കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഒരാൾക്ക് ഒരു ഡോക്ടറിനെയും ഒരു നേഴ്സിനെയും നമ്മൾക്ക് ഒരു ഡോക്ടറും ഒരു നേഴ്സുമായി വരുന്നതിന് എത്ര വർഷത്തെയും എത്ര സമയവും ഫൈനാൻഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ അവസാനമാണ് നമുക്കൊരു നേഴ്സിനെയും ഒരു ഡോക്ടറിനെയും ലഭിക്കുന്നത്. അപ്പോൾ അവരുടെ ലൈഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾക്ക് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. ഇപ്പം ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന ഒരു രോഗിക്ക് വേണ്ടി ആ കോവിഡിൻ്റെ സമയത്ത് അവരുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ പല ഗവൺമെൻറ്റുകളും തയ്യാറല്ലായിരുന്നു. ആ സമയത്ത് അവർ ഡോക്ടേഴ്സിൻ്റെയും നേഴ്സസിൻ്റെയും ലൈഫിന് ഇമ്പോർട്ടൻസ് കൊടുത്തത് അവർക്കറിയാമായിരുന്നു എത്ര നാളത്തെ കഠിനാധ്വാനം കൊണ്ടാണ് ഒരാൾ ആ പ്രൊഫഷനിൽ എത്തുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രൊഫഷനിൽ ഉള്ളവർ എല്ലാ എഡ്യൂക്കേഷനും പഠിച്ചവർ അവരുടെ വിദ്യാഭ്യാസവും അവരുടെ കഴിവും ജീവിതത്തിലെ ഏത് തുറയിലാണെങ്കിലും നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമയത്ത് ഉപയോഗിക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. പിന്നെ നമ്മൾക്ക് ഇനിയും ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റ് ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഷൈനിയുടെ കാര്യത്തിൽ ഷൈനിക്ക് ഒരു 10 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു നേഴ്സിങ്ങിന്. ശരിയാണ്, 10 വർഷത്തെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാലയളവാണ്. അതിനുശേഷം നമുക്ക് നേഴ്സിംഗ് ഫീൽഡിലോട്ട് വരുമ്പോൾ ജോലി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം മെഡിക്കൽ ഫീൽഡാണ് ഏറ്റവും കൂടുതൽ അഡ്വാൻസ്മെൻറ്റ് നടക്കുന്നത്. അത് മെഡിസിൻ്റെ കാര്യത്തിലാണേലും പുതിയ പുതിയ പ്രൊസീജിയർ ആണേലും പുതിയ പുതിയ പോളിസീസ് ആണേലും ഇതെല്ലാം ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു ഫീൽഡാണ് മെഡിക്കൽ ഫീൽഡ്. അപ്പോൾ 10 വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് നേഴ്സിംഗ് ജോലിയിലോട്ട് വരിക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. നമ്മളോർക്ക് നമ്മൾക്ക് നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് നോളജബിൾ ആയിട്ടുള്ള നേഴ്സസ് അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ല, ആ കുട്ടി ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്, അതുകൊണ്ടത് നേഴ്സായതുകൊണ്ട് ആ നേഴ്സ് തന്നെ വന്ന് ടേക്ക് കെയർ ചെയ്യട്ടെ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? പാവപ്പെട്ടതാണേലും പണമുള്ള വീട്ടിലെ ആണെങ്കിലും നല്ല കഴിവുള്ള നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു നേഴ്സ് നമ്മളെ ടേക്ക് കെയർ ചെയ്യാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതവും അവരുടെ കൈകളിൽ കൊടുത്താണ് ഓരോ രോഗിയും ഹോസ്പിറ്റലിൽ കഴിയുന്നത്. അപ്പോൾ ഇതിന് നമുക്കെങ്ങനെ പരിഹാരമുണ്ടാക്കാം? ഞാനിപ്പോൾ പറയുമ്പോൾ കേരള ഇതിന് പ്രത്യേകിച്ച് ഇതിന് ഒരു പരിഹാരമുണ്ടാക്കേണ്ടത് നമ്മുടെ നേഴ്സിംഗ് ബോർഡാണ്. കേരളത്തിലെ നമ്മുടെ നേഴ്സിംഗ് ലൈസൻസ് അത് ലൈഫ് ലോങ് ആണ്. അത് നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും അതറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ മറ്റു പലയിടത്തും ഇങ്ങനെ ലൈഫ് ലോങ് നേഴ്സിംഗ് ലൈസൻസ് ഇല്ല. നമ്മുടെ nursing licence every 2 years അത് ഡിപ്പെൻഡ് ഓൺ അത് സ്റ്റേറ്റ് അനുസരിച്ച് പല നിയമങ്ങളും മാറിയിരിക്കും. പക്ഷേ ഇവിടെ അമേരിക്കയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ nursing license every 2 years renew ചെയ്യണം. ജോലി ചെയ്താലും ചെയ്തില്ലെങ്കിലും നമ്മുടെ ലൈസൻസ് ആക്റ്റീവായിട്ടിരിക്കണമെങ്കിൽ അതിനുവേണ്ടി നമ്മൾ കണ്ടിന്യൂസ് എഡ്യൂക്കേഷൻ, അതായത് നമ്മുടെ കറൻറ്റ് മെഡിക്കൽ ഫീൽഡിൽ എന്താണ് നടക്കുന്നത് ആ പ്രൊസീജിയറും ഡയഗ്നോസിസും ട്രീറ്റ്മെൻറ്റും അങ്ങനെ ഒരു പറ്റം, അതായത് ലോയും ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്ന കണ്ടിന്യൂസ് എഡ്യൂക്കേഷൻ എടുത്ത് നമ്മുടെ ലൈസൻസ് നമ്മളെപ്പോഴും അപ് ടു ഡേറ്റ് ആയിട്ട് വെക്കണം. ഇങ്ങനൊരു കാര്യം നമ്മുടെ നാട്ടിലും ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ ഈ സമയത്ത് ചിന്തിക്കുകയാണ്. കാരണം നമ്മുടെ ലൈസൻസ് ജോലി ചെയ്യുന്നില്ലെങ്കിലും നമ്മുടെ ലൈസൻസ് നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് വെച്ചാൽ നമ്മൾക്ക് പിന്നെ എപ്പോഴെങ്കിലും നമുക്കറിയത്തില്ല നമ്മുടെ ജീവിതം എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന്. ഒരുപക്ഷെ ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസിൽ നമ്മുടെ കുട്ടികൾക്കൊരാവശ്യം വരുമ്പോൾ നമുക്ക് മറ്റൊരാളുടെ കാല് പിടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ പോയി ജോലി ചെയ്ത് അതുണ്ടാക്കാൻ പറ്റും. അഥവാ നമ്മുടെ ഹസ്ബൻഡിന് എന്തെങ്കിലും കണ്ടീഷൻ വന്നു, അഥവാ എന്തെങ്കിലും കാര്യം കൊണ്ട് നമുക്കൊരു ഫൈനാൻഷ്യൽ ക്രൈസിസ് വരുമ്പോൾ നമ്മൾ പഠിച്ച ഒരു ജോലി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾക്ക് പോയി ജോലി ചെയ്യത്തില്ലേ? അപ്പം അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ ലൈസൻസ് ഇങ്ങനെ എവറി 2 ഇയറിൽ റിന്യൂ ചെയ്യുന്നതാണെങ്കിൽ അപ്പോൾ നമുക്ക് കറൻറ്റ് മെഡിസിൻ പ്രൊസീജിയർ ഇതേപ്പറ്റി നമ്മൾ അപ് ടു ഡേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ജോലിക്ക് പോകുമ്പോൾ വളരെ ഈസി ആയിരിക്കും. പിന്നെ മറ്റൊരു കാര്യം, ഇങ്ങനെ നമ്മൾ തിയറിറ്റിക്കലായിട്ട് നമുക്കെല്ലാ കാര്യങ്ങളും അറിയാമെങ്കിലും പ്രാക്ടിക്കൽ സൈഡ് നമുക്കറിയത്തില്ലായിരിക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എവിടെയെങ്കിലും പുതിയൊരു ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും ജോലി ചെയ്യുമ്പോൾ നമുക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ടോ അവരേത് ഹോസ്പിറ്റലുകാർ എന്ത് പൊസിഷനാണ് തരുന്നത് അതിൽ നമ്മൾ കയറി അവിടെ നിന്ന് പതിയെ പതിയെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉയർന്നു പോകാൻ പറ്റും. കാരണം ഈ ഇൻസിഡൻറ്റ് നടന്നപ്പോൾ ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു അവളുടെ ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെ ഗ്യാപ്പ് ഇയർ ആയിട്ടുള്ള കുട്ടികൾക്ക്, കാരണം അപ്പം നമുക്ക് കണ്ടിന്യൂസ് എഡ്യൂക്കേഷനൊന്നും അങ്ങനെയൊന്നും നാട്ടിൽ ഉള്ളതായിട്ട് എനിക്കറിവില്ല. പക്ഷേ ഇങ്ങനെ വരുന്ന കുട്ടികൾക്ക് ഹോസ്പിറ്റലിൽ തന്നെ അവരെ ഇങ്ങനെ നേഴ്സസ് എയ്ഡായിട്ട് എടുത്തിട്ട് പിന്നെ അവരുടെ പെർഫോമൻസ് അനുസരിച്ച് അവരെ കരിയർ അഡ്വാൻസ്മെൻറ്റ് പോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവരെ സ്റ്റാഫ് നേഴ്സായിട്ട് അവർ അഡ്വാൻസ് ചെയ്യുന്നതായിട്ട്, അത് ടൈം ടു ടൈം അവർ എഡ്യൂക്കേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഇവാലുവേഷനും നടത്തും. അപ്പോൾ ഇതിപ്പോൾ എല്ലാ ഹോസ്പിറ്റലിലും അവൈലബിൾ ആണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എനിക്ക് നമ്മുടെ നേഴ്സിംഗ് ബോർഡിനോട് പറയാനുള്ളത്, ഇങ്ങനെ ഗ്യാപ്പ് ഇയറിലുള്ള നേഴ്സസ് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അതിനു വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമ്മുടെ നേഴ്സിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യുന്ന ഒരു every 2 year 3 year എങ്ങനെയാണോ റിന്യൂ ചെയ്യുന്നത്, അത് നമ്മൾ എവിടെയാണെങ്കിലും ഓൺലൈനായിട്ട് നമ്മുടെ കണ്ടിന്യൂസ് എഡ്യൂക്കേഷൻ എടുത്ത് റിന്യൂ ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം നേഴ്സസിന് ഉണ്ടാക്കി കൊടുത്താൽ ഒരു പരിധിവരെ നമ്മുടെ നേഴ്സസിനെ ഏത് സമയത്തും നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്, ഇങ്ങനെയുള്ളവർക്ക് ഒരു 3 ഇയേഴ്സ് ഒരു ഷോർട്ട് കോഴ്സ് പോലെ ഒരു 3 week, I mean 3 months ഒരു അവർ തിരിച്ച് ജോലിക്ക് വരാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു 3 months ഒരു ഷോർട്ട് കോഴ്സ് വല്ലതും കൊടുത്ത് ഒരു എക്സ്പീരിയൻസ് കിട്ടാനുള്ള ഒരു ചാൻസസ് ഹോസ്പിറ്റലുകാർ തന്നെ ഒന്ന് പ്രൊവൈഡ് ചെയ്യുവാണെങ്കിൽ, അതിനുവേണ്ടി നേഴ്സിംഗ് ബോർഡിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ. കാരണം ഞാനിപ്പോൾ ഓർക്കുവാണ്, എൻ്റെ പല ഫ്രണ്ട്സും അവർ UK, New Zealand ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ നേരം അവർക്കെല്ലാം നല്ല എസ്കോട്ട് പോലെയുള്ള നല്ല ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തവരായിരുന്നെങ്കിലും അവർക്കിടയ്ക്ക് 1-2 വർഷത്തെ ഗ്യാപ്പ് വന്നതുകൊണ്ട് പല ഹോസ്പിറ്റലിലും അവർക്ക് നാട്ടിൽ എക്സ്പീരിയൻസിന് വേണ്ടി ജോലി ചെയ്തപ്പോൾ അവർ പൈസ അങ്ങോട്ട് കൊടുത്ത്, അതും പൈസ അങ്ങോട്ട് കൊടുത്ത്, അതായത് ഫ്ലോർ മൊത്തം അവർ മാനേജ് ചെയ്ത് ഇൻഡിപെൻഡൻ്റായിട്ട് പേഷ്യൻസിനെ ടേക്ക് കെയർ ചെയ്ത് ഷിഫ്റ്റ് ഡ്യൂട്ടി ചെയ്ത് പൈസ അങ്ങോട്ട് കൊടുത്ത്, അതായിരുന്നു അന്നത്തെ സാഹചര്യം. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തണ്ടേ? നേഴ്സസ് എന്ത് കഷ്ടപ്പെട്ടാണ് പഠിച്ച് നേഴ്സായത്, എന്ത് കഷ്ടപ്പെട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. നല്ല സാലറി, അവർ അതിന് അർഹരല്ലേ? ഇപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ചുറ്റുമൊന്ന് നോക്കിക്കേ. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഹൗസ് മെയ്ഡിനും ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവർക്കും ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന നേഴ്സസിനേക്കാളും കൂടുതൽ സാലറി വാങ്ങിക്കുന്നവരാണ്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നേഴ്സിംഗ് ഫീൽഡിൽ മാറ്റങ്ങൾ സംഭവിക്കേണ്ട സമയം അനിവാര്യമായിരിക്കുന്നു. നമ്മുടെ നേഴ്സസിനെ നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും നല്ല വർക്കിംഗ് അറ്റ്മോസ്ഫിയറും സാലറിയും കൊടുത്ത് കീപ്പ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ ലൈസൻസ് 2 ഇയറോ 3 ഇയേഴ്സിലോ റിന്യൂ ചെയ്ത് നേഴ്സസിൻ്റെ നോളജ് അപ് ടു ഡേറ്റ് ചെയ്യാൻ സഹായിക്കുക. അവർക്ക് തിരിച്ചു വരുമ്പോൾ അവർക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കിക്കൊടുക്കാൻ നേഴ്സിംഗ് ബോർഡ് മുൻകരുതലെടുത്ത് പ്രവർത്തിക്കുക. പിന്നെ ഏറ്റവും അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഇൻസിഡൻറ്റ് സംഭവിച്ചു, വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. തെറ്റ് ചെയ്തവർ, കാരണമായവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇതോടൊപ്പം എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ആ ഷൈനിയുടെ മോനെ പറ്റി ഓർത്താണ്. ആ കുട്ടി ശരിയാണ്, ആ കുട്ടി അമ്മയ്ക്കെതിരായി എന്തോ പരാതി കൊടുത്തു എന്ന് പറയുന്നു. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. പക്ഷേ ആ ന്യൂസൊക്കെ കേട്ടപ്പോൾ ആ കുഞ്ഞിൻ്റെ നേരെ ജനങ്ങൾ രോഷാകുലരാകുന്നത് ശ്രദ്ധിക്കപ്പെടാനിടയായി. ആ കുഞ്ഞൊരു, എൻ്റെ അറിവിൽ 10-ൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് ഒരുപക്ഷെ മുൻപും പിൻപും അധികം ചിന്തിക്കാതെ അവൻ്റെ ഫാദറും മറ്റുള്ളവരും ഫോഴ്സ് ചെയ്തപ്പോൾ അവൻ ചെയ്തതായിരിക്കാം. അത് നമുക്ക് മാപ്പ് കൊടുക്കാൻ പറ്റില്ലേ? നമ്മൾ ഈ സമയത്ത് ആ കുഞ്ഞിന് പറ്റിയ തെറ്റിന് മാപ്പല്ലേ കൊടുക്കേണ്ടത്? ഈ സമയത്ത് നമ്മൾ അവനെ നോബിയുടെ കുഞ്ഞിനേക്കാൾ കുഞ്ഞെന്നതിലുപരി ഷൈനിയുടെ മോൻ എന്നല്ലേ കരുതേണ്ടത്? ഒരമ്മയ്ക്ക്, ഓഫ് കോഴ്സ്, ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്താലും അവൾ ക്ഷമിക്കത്തില്ലേ? നമുക്കറിയാം ഷൈനി അവൻ്റെ മോനോട് ക്ഷമിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇനി ഇപ്പം ഇത്രയും സംഭവിച്ചത്, ഈ കാര്യങ്ങളെല്ലാം ആ കുഞ്ഞിന് വളരെ വേദനാജനകമല്ലേ? അവൻ പറഞ്ഞതിനും ചെയ്തതിനും ഇരട്ടിയായിട്ട് ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ആ കുഞ്ഞ് അനുഭവിച്ചില്ലേ? ഇനിയും നമ്മൾ അവനെ വേദനിപ്പിക്കണോ? നമുക്കവനെ ഷൈനിയുടെ കുഞ്ഞായിട്ട് കണ്ട് അവനെ സപ്പോർട്ട് ചെയ്ത് അവന് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകാൻ അതിനുവേണ്ടിയല്ലേ നമ്മൾ പ്രവർത്തിക്കേണ്ടത്? അവനെ വേദനിപ്പിക്കുന്നത് നമുക്ക് നിർത്തിക്കൂടെ? അപ്പോൾ ഈ സമയത്ത് ഷൈനിയെയും കുഞ്ഞുങ്ങളെയും വളരെ വേദനാത്തോടെ ഓർമ്മിക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ള ഷൈനിമാർ ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് ഒരു സമൂഹമായിട്ട് പ്രവർത്തിക്കാം.